Hello, welcome back my YouTube channel. എല്ലാവരും സുഖമായിരിക്കാന്ന് വിചാരിക്കണം. ഞാനും സുഖമായിരിക്കുകയാണ്. കുറച്ച് ദിവസമായി കണ്ടിട്ടല്ലേ. ഞാൻ ആക്ച്വലി വെക്കേഷൻ തുടങ്ങിയപ്പം മുതൽ എന്താ പറയുക, എൻ്റെ കിളി ഈ സൈഡിൽ കൂടെ ഈ സൈഡിൽ കൂടെ ഒക്കെ പോവാ. ഒന്നാമത്തെ കാര്യം ഡയറ്റ് എടുക്കുന്നുണ്ട്, അതിൻ്റെ ചെറിയൊരു ക്ഷീണം എന്നല്ല, ബാക്കിയുള്ളവരിങ്ങനെ തിന്നണ കാണുമ്പോൾ ഒരു ചെറിയൊരു കുത്തൊക്കെ ഉണ്ട് എനിക്ക്. അന്ന് വെച്ചാൽ പോലും ഞാനത് അഡ്ജസ്റ്റ് ചെയ്യും. നമുക്ക് വണ്ണം കുറയ്ക്കണ്ടേ, വണ്ണം കുറയ്ക്കണ്ടേ, അപ്പോൾ കുറയ്ക്കണം. അപ്പം അതെന്തായാലും നമ്മൾ കഷ്ടപ്പെട്ടേനേ മതിയാവുള്ളൂ. ഇതല്ല ഇപ്പൊ പറയാൻ വന്നത്. ഞാൻ പിള്ളേർ രണ്ടുപേരും ഉണ്ട് ഇവിടെ, അതുകൊണ്ടാണ് ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ദൈവമേ തൃശ്ശൂർ പോയി. ഞാൻ ഒന്നാമത് തൃശ്ശൂർ ഉണ്ണിയേട്ടനെ ഡോക്ടറെ കാണിക്കണമായിരുന്നു. കാല് ഞാൻ പറഞ്ഞില്ലേ അതിപ്പോഴും ചെറിയൊരു പ്രശ്നമുണ്ട്. ഉണ്ണിയേട്ടൻ ഇടയ്ക്കൊരു അത് എക്സ്റേ എടുത്ത സമയത്ത് അത് ജോയിൻ ആയിട്ടില്ല സംഭവം. അത് നമ്മളിങ്ങനെ ഫ്രാക്ചർ ആയത് ജോയിൻ്റ് ആവൂല, ജോയിൻ്റ് ആയിട്ടില്ല. പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, പിന്നെ നമുക്ക് എന്താ പറയുക, ജോലിക്ക് പോകാണ്ട് രക്ഷയില്ലല്ലോ. അപ്പം അതുകൊണ്ട് മൂപ്പര് പോയിട്ടുള്ളതാണ് പാവം. അപ്പം ഞാൻ എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അപ്പൊ ഉണ്ണിയാണ് ഡോക്ടറെ കാണിക്കുകയും ചെയ്യണമായിരുന്നു. അപ്പം നമുക്ക് ആക്ച്വലി തൃശ്ശൂരിൽ നിന്ന് പോയി തിരിച്ചു വരും വേണം. കാരണം വിഷു എന്തായാലും അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ വിഷുവിന് പോയി തിരിച്ചു വരും വേണമായിരുന്നു. അപ്പം ഞാൻ തൃശ്ശൂരൊക്കെ പോയി അവിടെ ചെന്ന് തല കഴുകി, ഇത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. ഇവിടേക്ക് എത്ര ദിവസം, അതായത് ഞാൻ 2 ദിവസം നിന്നുള്ളൂ. 2 ദിവസം നിന്ന് മൂന്നാമത്തെ ദിവസം അവിടെ തിരിച്ചു പോന്നു. മൂന്നാമത്തെ ദിവസം തിരിച്ചു പോന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ എനിക്കുണ്ട് തല ഇങ്ങനെ ചൊറിയാന്ന് വെച്ചാൽ ഞാൻ ഈ ചീർപ്പോണ്ടും ഇവൻ കത്തിയോണ്ട് വരെ എനിക്ക് അങ്ങനത്തെ ചൊറിച്ചിലുണ്ടാവാറില്ല ആക്ച്വലി. ചൊറിച്ചിലെന്ന് പറഞ്ഞപ്പോ ഞാൻ നോക്കിയപ്പോ താരനാണോ താരനല്ല, വേറെ എന്തെങ്കിലും ആണോ വേറെ എന്തെങ്കിലും അല്ല. ഞാൻ ഇനിയിപ്പോ ഈരി നോക്കി, ഇനി പാൻ ശല്യം വല്ലതാണോ വെച്ചാൽ ഈരി നോക്കി. അപ്പൊ അതുമല്ല, എനിക്ക് സഹിക്കാൻ വയ്യാത്ത കടി. അത് എന്താന്ന് എനിക്കൊരു പിടുത്തവും കിട്ടണില്ല. ഞാൻ എന്നിട്ട് എന്ത് ചെയ്തു, ഞാൻ എനിക്കറിയാവുന്ന ഒരു പാക്ക് എടുത്ത് അങ്ങോട്ട് കാച്ചി, തല നിറയെ എണ്ണയൊക്കെ തേച്ച് അങ്ങോട്ട് ഒരു കുളി അങ്ങോട്ട് ഞാൻ പാസ്സാക്കി. ഒരു പാക്ക് ഇട്ടു, എണ്ണ തേച്ച് വെച്ചൊരു പാക്ക് ഇട്ടത്. അപ്പോൾ ഒരു സമാധാനമായി. പക്ഷെ എനിക്ക് ആക്ച്വലി നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള ത്രാണി ഉണ്ടായിരുന്നില്ല ആക്ച്വലി. അത് ഇല്ല, ഇപ്പം എടുക്കില്ല, കഴിഞ്ഞിട്ട് എടുക്കാം, കഴിയുമ്പോൾ എടുക്കാം. TV off ചെയ്തിട്ട് വരാം ഞാൻ കേട്ടോ. അപ്പൊ എൻ്റെ തലയിൽ അത് പരീക്ഷിച്ച് നോക്കിയ സമയത്ത് എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല, കാരണം അതിനുള്ള സാഹചര്യമായിരുന്നില്ല. എനിക്ക് എങ്ങനെയെങ്കിലും ഈ കടിയൊക്കെ ഒന്ന് മാറ്റിയാൽ മതി എന്ന് മാത്രമായിരുന്നു എനിക്ക്. പിന്നെ ഇപ്പം ഞാൻ എനിക്ക് ഇന്നിപ്പോൾ ഞാൻ തല കഴുകണ ദിവസം, അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അത് എടുക്കുമ്പോൾ നിങ്ങൾക്കും കൂടി ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉള്ളവരൊക്കെ ആണെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ ഇതന്നെ ചെയ്യുക. പിന്നെ എനിക്കിത് എന്തുകൊണ്ടാണ് വരാൻ ഉണ്ടായ കാരണം എന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, വിറ്റമിൻ ഇ ടാബ്ലറ്റ് ഇട്ടിട്ട് ഞാൻ ഡബിൾ വാഷ് ചെയ്തു. ഡബിൾ വാഷ് ചെയ്ത സമയത്ത് ഒന്നാമത് എനിക്ക് ആക്ച്വലി ഡബിൾ വാഷ് ചെയ്യണം, എന്നാലേ പോവുള്ളൂ. കാരണം എനിക്ക് എൻ്റെ മുടിക്ക് ഇതുള്ളതുകൊണ്ട് ഉള്ളിൽ നന്നായി നമ്മൾ നന്നായി ഒറ്റ ട്രിപ്പ് വാഷ് ചെയ്താലൊന്നും ചിലപ്പോൾ നന്നായി പതഞ്ഞ് പോവില്ല. അപ്പം ഞാൻ എന്താ വെച്ചാൽ ഡബിൾ വാഷ് ചെയ്തു. അപ്പം ഡബിൾ വാഷ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മുടെ സ്കാൾപ്പ് നന്നായിട്ട് ഡ്രൈ ആയി. അതാ ഉണ്ടായതെന്നാണ് എനിക്കിപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു കാര്യം, അതാണ്. അപ്പം നിങ്ങൾ ഡബിൾ വാഷ് ചെയ്താലും നിങ്ങൾ ഓട്ടിയിൽ കുറച്ചൊക്കെ ഇവൻ നല്ല ഡ്രൈ ആവാതെ കുറച്ച് എന്താ പറയുക, കുറച്ചൊരു നമ്മുടെ തലയുടെ ഉള്ളിൽ കുറച്ചൊരു ഓയിൽനെസ് ഭയങ്കര കൂടുതലെന്നല്ല, ഒന്നിച്ചിരി വെറ്റായിരിക്കണം നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരിത്. ഭയങ്കര ഡ്രൈ ആക്കി വിടരുത്. ചൊറിച്ചിലെന്ന് വെച്ചാൽ എൻ്റെ ദൈവമേ, നമ്മുടെ ഈ എന്നിട്ടാ ചൊറിയാനൊരു പൊടി ഉണ്ടല്ലോ, എന്തൊരു പൊടി എന്ന് പറയാ, എന്തിട്ടാ പറയാ, എന്തോ ഒരു പൊടി ഉണ്ടല്ലോ, ആ പൊടി ഇട്ട അവസ്ഥയായിരുന്നു എനിക്ക്. അപ്പോൾ ഒരുപാട് അങ്ങനെ ലേറ്റ് ആക്കാൻ നിൽക്കണ്ട. നിങ്ങൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. എന്നുവെച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാനായിട്ട് സാധിക്കുള്ളൂ. മുടി ഭയങ്കര സോഫ്റ്റ് ആൻഡ് ഭയങ്കര സട്ടിലായിരിക്കും. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഗ്രോത്ത് ഇല്ലാത്തവർക്ക് ഹെയർ ഗ്രോത്ത് ഭയങ്കരമായിട്ട് കുറഞ്ഞു പോകും. I mean കുറച്ചിങ്ങനെ വളരും, പിന്നെ ഒന്ന് അവിടെ നിൽക്കും, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വളരില്ല. അങ്ങനെയുള്ളവർക്ക് ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനും അടിപൊളി കിണ്ണങ്കാച്ചി പാക്കാണ്. സോ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. Let's get the video. Okay, നമുക്ക് ഈ പാക്ക് എങ്ങനെ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസമായിട്ട് ചെയ്യണം. അതായത് തലേ ദിവസം നമ്മൾ ഏത് എണ്ണയാണോ ഇട്ട് കുളിക്കാറ്, മീൻസ് ഏത് എണ്ണയാണോ നിങ്ങൾ തലയിൽ ഉപയോഗിക്കാറ്, ആ എണ്ണ ചൂടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഹോട്ട് ഓയിൽ മസാജ് ഒക്കെ കൊടുത്തിട്ട് തല നല്ല പോലെ ഷാമ്പു വാഷ് ചെയ്ത് കഴുകി കളയാം. പിറ്റേ ദിവസം, അതായത് ഇന്ന്, ആക്ച്വലി ഞാൻ ഇന്നലെ തല കഴുകിയ ദിവസമാണ്. Then actually ഇന്ന് ആണ് ഞാൻ പാക്ക് ഇടുന്നത്. അപ്പം എണ്ണ ഇട്ട് ഞാൻ കഴുകണം നിങ്ങൾക്ക് ഓൾറെഡി ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം അത് കാണിച്ച് തരണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ 2 ദിവസമായിട്ടാണ് ഈ പാക്ക് ചെയ്യേണ്ടത്. സോ ഇന്നിപ്പം ഞാൻ ചെയ്യാൻ പോകുന്ന ഡയറക്റ്റ് പാക്കിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് പാക്കിലേക്ക് പോവാം. ഓക്കെ, ഇതിലേക്ക് ഫസ്റ്റ് തന്നെ വേണ്ടത് നമ്മുടെ നാളികേരാണ്. നാളികേരം ഒരു അരമുറി ഞാൻ ചിരകിയത് നാളികേരം ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. നാളികേരം ഇടുന്നുണ്ട്. ഇത് നമ്മുടെ തലയിൽ ആ ഒരു ഭയങ്കരമായിട്ട് മോയ്സ്ചർ ഒന്ന് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാളികേരം ആദ്യമായിട്ട് ഇടുന്നത്. ഓക്കെ, പിന്നെ അടുത്ത സാധനം എന്താ ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൈരാണ്. കട്ട തൈര്. പുളിയില്ലാത്ത തൈര് എടുത്താൽ കുറച്ചും കൂടി നന്നാവും. അപ്പൊ ഞാൻ 2 സ്പൂൺ തൈരും ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ മുടിയുടെ ഇതനുസരിച്ച് ഇപ്പൊ ഇവൻ താരൻ വരാനുള്ള ചാൻസസ് ഉണ്ടോ, ഇനി അതല്ലെങ്കിൽ എന്തെങ്കിലും അഴുക്ക് തലയിലുണ്ടെങ്കിലും ഇവൻ നമ്മുടെ തലയിലെ ചൊറിച്ചിലൊന്ന് മാറ്റാനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആയിട്ടാണ് ഞാൻ തൈര് ഉപയോഗിക്കുന്നത്. ഓക്കെ, പിന്നെ അടുത്ത് ഉപയോഗിക്കുന്ന സാധനം വെച്ച് മെയിൻ ഇൻഗ്രീഡിയന്റ് നമ്മുടെ ചിയാ സീഡ്സ് ആണ് കേട്ടോ. അത് നമുക്ക് ഒരു നമ്മുടെ കയ്യിൽ ഒതുങ്ങാവുന്ന ഒരു പിടി, കുക്കറിന്റെ ഒച്ചയാണ് കേൾക്കുന്നത്, കുറച്ച് നമ്മുടെ കയ്യിൽ ഒതുങ്ങാവുന്ന കുറച്ച് ഒരു പിടി ഇതിലേക്ക് ഇടുക. ഇതാണ് മെയിൻ ഇൻഗ്രീഡിയന്റ് വന്നിട്ട് കേട്ടോ. ഇപ്പൊ ഞാൻ ഈ ഐറ്റംസുകളൊക്കെ കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ട് ഇപ്പൊ വരാട്ടാ. അപ്പൊ നമ്മുടെ ഐറ്റം അങ്ങോട്ട് ശരിയായിട്ടുണ്ട്. ഇത് അടിച്ചു വെച്ച് കഴിഞ്ഞപ്പോ നിധി വന്നിട്ടുണ്ട് ചോദിക്കണം, അമ്മ എനിക്ക് ഷേക്ക് തരും അമ്മേ, ഷേക്ക് തരും. ഇത് ഷേക്കല്ല കേട്ടോ, ഷേക്ക് അച്ചിട്ട് കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. അതുകൊണ്ട് ഷേക്കാണെന്ന് വെച്ചിട്ട് എടുത്ത് കുടിക്കാൻ നിൽക്കരുതാ. മണം അത്യാവശ്യം കുഴപ്പമില്ല. കാരണം നാളികേരം, തൈര്, ചിയാ സീഡ്സ് ഒക്കെ ആകുമ്പോൾ നമ്മുടെ മിക്സഡ് ഒരു നമ്മുടെ സൗദി ഷേക്കല്ലേ, അതിൻ്റെ ഒക്കെ ഒരു ഏകദേശം സ്മെല്ലും വരും. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ ഒക്കെ ഒരു ടെക്സ്ചറും അതിൻ്റെ ഒക്കെ ഒരു കളർ കോമ്പിനേഷൻ വരും. ചിയാ സീഡ്സ് ഒക്കെ ഇങ്ങനെ അരഞ്ഞ് വരുമ്പോഴേ അതാ. പക്ഷേ ഇത് ഇങ്ങനെ ഇരിക്കണം നോക്കണ്ട, തലയ്ക്ക് പെട്ട കിണ്ണം കാച്ച സാധനം. സോ അതുകൊണ്ട് തലയിലിടാം. എനിക്കിത് കാണുമ്പോഴേക്കും ചൊറിഞ്ഞു തുടങ്ങി. തേക്കാനുള്ള ആക്രാന്തത്തിൽ നമുക്ക് തേക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങോട്ട് അതങ്ങോട്ട് കാച്ചാം. എന്നെ കാണാനുണ്ടോടാ ഇവിടെ? ഇത് ഞാൻ മീഷോന്ന് മേടിച്ചതാണ്. എനിക്കിത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടാണ്. എനിക്ക് തൃശ്ശൂർക്ക് ഒരെണ്ണം സെറ്റാക്കണം, നല്ല ഇഷ്ടമായി. കാരണം ഇത് അറേഞ്ച് ചെയ്ത് സെറ്റായിരിക്കണം കണ്ടോ. ഇതെൻ്റെ എത്രാമത്തെ കുപ്പിയാണ് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ ഗൈസ്? ഗസ് ചെയ്യാനേ പറ്റില്ല. ഇത് എൻ്റെ ഒരു 3-4-ാമത്തെ കുപ്പിയാണ്. ഏത് ഈ ഒരു 2-3-4 മാസമായിട്ട്, കൂടിപ്പോയി ഒരു 5 മാസമായിട്ടുള്ള ഒരു 4-ാമത്തെ കുപ്പിയാണ് ഗൈസ് ഇത്. അത് അമ്മാതിരി സാധനം. പിന്നെ ഈ പ്രാവശ്യം കാരണം ഇതിനൊരു 200 ഇതിനെത്രയാ? യെസ്, ഈ കാണാനുണ്ടോ നിങ്ങൾക്ക്? 279 ഉണ്ട് ഇതിൻ്റെ റേറ്റ്. അപ്പം എനിക്കിപ്പം അത് മേടിക്കാനുള്ള ത്രാണി ഇല്ലാത്തത് കൊണ്ട് ഞാനത് മേടിക്കാൻ ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ സന്തൂറും ലെക്സൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. സോ അപ്പം നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് ആദ്യം തന്നെ നമ്മുടെ സടകുടഞ്ഞ തലമുടി അഴിച്ചിടണം. എനിക്കുണ്ടല്ലോ തല ചൊറിച്ചിൽ അങ്ങോട്ട് തുടങ്ങിയപ്പോണ്ടല്ലോ ഞാൻ ഈ ചീകി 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 കുറെ മുടി അങ്ങോട്ട് പൊട്ടിപ്പോയി. എന്തെന്നാ പറയാ, വേറെന്തും സഹിക്കും. ഞാൻ രണ്ടാമത് മൊട്ടടിച്ചാലോ എന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട് ഗൈസ്. എന്താണ് നിങ്ങളുടെ ഒരു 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 അഭിപ്രായം പറയൂ നിങ്ങൾ. ഇത്തിരി ഇറങ്ങി നിൽക്കട്ടെ. സോ ഞാനിത് ഇങ്ങനെ ഈരി വെടുപ്പാക്കി വെക്കുന്നുണ്ട്. ചിലർ വിചാരിക്കുന്നുണ്ടാവും ചേച്ചി, എനിക്ക് ഒരു കുട്ടീനോട് ചോദിച്ചു, ചേച്ചി ചേച്ചിക്ക് വേറെ ഡ്രസ്സൊന്നുമില്ല ചേച്ചി വീട്ടിലിടണം. എൻ്റെ പൊന്നു മക്കളെ, ഞാൻ വീട്ടിലിടുന്ന ഡ്രസ്സുകൾ നിങ്ങൾ അങ്ങനെയാണോ എനിക്കറിയില്ല. എനിക്ക് മറ്റേ വലിയ ഈ എന്താ പറയുക ഈ കർഗോസും ബാക്കിയുള്ള ഈ കുർത്തിയൊന്നും വെച്ചിട്ട് ഡ്രസ്സ് ഇട്ടിട്ട് കൊളാക്കാൻ എൻ്റെ കയ്യിലില്ല. സോ അതുകൊണ്ട് ഞാൻ വീട്ടിലിടുന്ന ഡ്രസ്സ് ഇട്ടിട്ട് മാത്രമേ, പ്രത്യേകിച്ച് ഇങ്ങനത്തെ വീഡിയോസ്, ബാക്കിയുള്ള വീഡിയോസിലൊക്കെ നമ്മൾ കുറച്ചും കൂടി പിന്നെ കുറച്ച് പേര് എന്നോട് പറഞ്ഞു ചേച്ചി അടുത്ത പ്രാവശ്യം മാല ഇട്ടിട്ട് ചെയ്യോ, വിഷുവിന് will try. കാരണം മാല ഇട്ടിട്ടൊന്നും നിൽക്കാൻ ഞാൻ പൊതുവേ മാല അലർജിയുള്ള കൂട്ടത്തിലാണ് ഞാൻ. പിന്നെ എന്നെ അങ്ങനെ കാണാൻ കിട്ടാൻ <laughs> ചാൻസ് വളരെ കുറവാണ്. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അതിങ്ങനെ ഉണ്ടാ കറക്റ്റ് ഷെയ്ക്കിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. അത്യാവശ്യം അടിച്ചു വന്നപ്പോൾ നല്ല ചൂടുണ്ട്. ചിയാ സീഡ്സ് ഒക്കെ നല്ല പോലെ അരയണം കേട്ടോ. അതല്ലെങ്കിൽ എന്താ സംഭവം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലയിൽ ഇങ്ങനെ ഇരിക്കും. ചിയാ സീഡ്സിന്റെ പ്രത്യേകതയാണ് അത് അരഞ്ഞില്ലെങ്കിൽ. അപ്പൊ നല്ല പോലെ അരച്ച് സെറ്റാക്കി വെക്കണം. എനിക്ക് ഇവിടെയൊക്കെ ഇരുന്ന് ചൊറിച്ചിൽ കൂടുതൽ, ഈ ഭാഗമൊക്കെ ചൊറിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഞാൻ കത്തിയോണ്ടൊക്കെ എടുത്ത് മാന്തിരുന്ന എൻ്റെ ഒരു അവസ്ഥ. നിങ്ങൾക്ക് അങ്ങനെ ആർക്കെങ്കിലും ഇങ്ങനത്തെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബില്ലോടാ.
പിന്നെ ഞാൻ എന്താ പറയുക, ഇപ്പോൾ സമ്മറിൻ്റെ സെക്ഷനൊക്കെ ഒന്ന് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ മഴക്കാലം വരവായില്ലേ, അപ്പം ഞാൻ കുറച്ചൊരു സെക്ഷൻ ഓഫ് എൻ്റെ ഈ ഡയറ്റിങ്ങിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കഴിയട്ടെ. എന്നിട്ട് ഞാനൊരു സെക്ഷൻ ഓഫ് ഞാൻ ഒരു ഹെയർ കെയറിൻ്റെ കാര്യം കുറച്ചും കൂടി ഒന്ന് പറഞ്ഞുതരാമെന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാട്ടോ. കാരണം എനിക്ക് കുറേ പേരെന്നോട് പറയണേ, ചേച്ചി വീഡിയോസ് ഇടുവെച്ചു, ഡെയിലി വീഡിയോസ്, ഡെയിലി വീഡിയോ, എന്തൊരു നടക്കാത്ത സ്വപ്നം വേടാ. സംഭവം ഡെയിലി വീഡിയോസ് ഇടുമ്പോൾ എനിക്കല്ലേ ഉപകാരം. അപ്പം ഞാൻ ആ സാധനം ചെയ്യാതിരിക്കും, പക്ഷെ എനിക്ക് പറ്റാത്തതുകൊണ്ടാണെടാ. ഈ കുറേ പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ എത്ര പേരെ മെസ്സേജ് അയക്കണം, thank you so much. ഒരുപാട് പേര് എൻ്റെ വീഡിയോസ് വെയിറ്റ് ചെയ്തിരിക്കുന്നു പറയുമ്പോൾ തന്നെ സന്തോഷം. ഒരുപാട് പേരൊന്നുമില്ലെങ്കിലും ഞാൻ അങ്ങോട്ട് തള്ളിയതാണ്, എന്നാലും ഒരു സന്തോഷം. അപ്പം ഞാൻ ഈ കുണ്ടാമണ്ടി ഫുള്ളൊന്ന് തേച്ച് പിടിപ്പിക്കട്ടെ. ക്യാമറ ഉള്ളതുകൊണ്ട് ക്യാമറയിലേക്ക് ആയിക്കഴിഞ്ഞാൽ ഉണ്ണിയായിട്ട് തന്നെ <laughs> മുക്കിക്കൊല്ലും വെള്ളത്തിൽ. സോ പാക്കിട്ട് കഴിഞ്ഞിട്ട് വരാം. ആക്ച്വലി എൻ്റെ മുടി നീളം വെച്ചിട്ടുണ്ട്, കണ്ടിട്ടില്ലേ നിങ്ങൾ? മുടി ഇങ്ങനെ ബാക്കിലൊക്കെ ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്യാല്ലേ. ഓക്കെ, എനിക്ക് ആക്ച്വലി ഇതുവരെ ഇങ്ങനെ അറിയണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടോ, ഇത് തേച്ചപ്പോൾ ചൊറിച്ചിൽ കൂടുതൽ നോക്കി എനിക്ക്. അത് എന്താ അറിയോ, മറ്റേ ആ ഒരു തൈര് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴേ അവിടെ ഇരിക്കുന്ന ആൾക്ക്, പക്ഷെ ഇതൊന്നും അല്ല കേട്ടോ ചോറിച്ച്, എനിക്ക് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എൻ്റെ ദൈവമേ, എന്തായിരുന്നു വെച്ചിട്ടാ. അപ്പൊ ഇട്ട് കഴിഞ്ഞാണ്. അപ്പോൾ എൻ്റെ തലയിൽ ഇതാ പാക്കറ്റ് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റായിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ തലമുടിയൊക്കെ കഴുകി കുറേ ടൈമായിട്ടൊക്കെ കഴുകിയിട്ടൊക്കെ ഞാൻ പിന്നെ ഉണങ്ങാൻ വേണ്ടി സമയം എടുക്കണ്ടേ. അപ്പോൾ ഉണങ്ങാനൊക്കെ സമയമൊക്കെ എടുത്ത് തലമുടി ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഉണങ്ങി കിട്ടിയിട്ടുള്ളൂ തല. സോ ഇവിടെ വെച്ചാൽ നല്ല ചൂട് വെച്ചാൽ ചൂട് ഇങ്ങനെ കിടന്ന് ഉരുക്കുകയാണ് കിടന്നിട്ട്. അതുകൊണ്ടാണ് എന്നെ മിക്കപ്പോഴും എല്ലാവരും ഈ വയർത്ത് പിണ്ടിയായിട്ട് കാണണേ. സോ ഇതാണ് നമ്മുടെ പാക്ക് വന്നിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്കണം. നമ്മുടെ ഹെയർ കെയർ ടിപ്സിലെ അടിപൊളി വൺ ഓഫ് my favourite എന്ന് പറയാം ഇത്. കാരണം ഞാനിതിപ്പോൾ ഒരുപാട് പേരൊന്നും ഞാനത് ചെയ്യുന്നത് കണ്ടിട്ടില്ല ആക്ച്വലി. പക്ഷെ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞൊരു ഇഷ്യൂസ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കി നോക്കണം. പിന്നെ മുടി വളരാനും നമ്മുടെ ഗ്രോത്ത് കൂടാനും സ്ട്രെങ്തൻ കൂടാനും ഒക്കെ അടിപൊളി സാധനമാണ്. സോ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം കേട്ടോ. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ, സി യു.